ലൈവായി പടം വരയ്ക്കുന്നതിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഒരു ട്രെൻഡാണല്ലേ? മരണക്കിണറിൽ സാഹസിക പ്രകടനം കാഴ്ചവെക്കുന്ന ഒരാൾക്ക് ലൈവായി പടം വരച്ചു കൊടുക്കുന്നു. അതിനയാൾക്ക് തിരിച്ചു കിട്ടിയതോ ഒരൊന്നൊന്നര അനുഭവം. കോഴിക്കോട് സ്വദേശിയും ദുബായിൽ പ്രവാസിയുമായ ഫിഗർ ഹാരിസ് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച വീഡിയോയും കുറിപ്പും ചർച്ചയാവുകയാണ്. ഇതിനകം നിരവധി ആളുകളുടെ ചിത്രം വരച്ച് സോഷ്യൽ മീഡിയയിൽ ശ്രദ്ധേയനായിട്ടുണ്ട് ഹാരിസ്. അവരിൽ പരിചയമുള്ളവരും ഇല്ലാത്തവരുമായ നിരവധി പേരുണ്ട്. അതിനിടെ ലീവിന് നാട്ടിൽ വന്നപ്പോഴായിരുന്നു അമ്പരപ്പിച്ച ഒരനുഭവമുണ്ടായത്. സുഹൃത്തുക്കൾക്കൊപ്പം ഒരു ഫെസ്റ്റ് കാണാൻ പോയതായിരുന്നു. ബൈക്കിലും കാറിലുമായി അമ്പരപ്പിക്കുന്ന പ്രകടനം കാഴ്ചവെച്ച് ഗ്യാലറിയിലുള്ളവരെ ഒന്നടങ്കം കയ്യിലെടുത്ത ഒരു ചെറുപ്പക്കാരനെ കണ്ടു. പേര് ക്രിഷ്. പിന്നെ ഒന്നും നോക്കിയില്ല, ഒരു പടം അങ്ങ് വരച്ചു കൊടുത്തു. അതും ലൈവായി. ഹാരിസ് വരച്ച ചിത്രം കണ്ട് ക്രിഷിന് സന്തോഷമടക്കാനായില്ല. പെർഫോമൻസ് കഴിഞ്ഞ് ചിത്രം നേരിട്ട് കയ്യിൽ കൊടുത്ത് ഏൽപ്പിച്ചാണ് ഹാരിസ് തിരിച്ചു പോന്നത്. എന്നാൽ അവരുടെ സൗഹൃദം ആ ഒരൊറ്റ പോർട്രേറ്റ് കൊണ്ട് അവസാനിച്ചില്ല. സോഷ്യൽ മീഡിയയിലൂടെ ആ സൗഹൃദം വളർന്നു. നാട്ടിലും സുഹൃത്തുക്കൾക്കിടയിലും ക്രിഷ് താരമായി. തന്റെ ചിത്രവും വീഡിയോയും വൈറലായതോടെ ഹാരിസിനെയും സുഹൃത്തുക്കളെയും ക്രിഷ് സൗജന്യമായി ഷോ കാണാൻ വിളിച്ചു. ചെന്നപ്പോൾ ക്രിഷിന്റെ ആവശ്യം കേട്ട് ഹാരിസ് തെല്ലൊന്ന് അമ്പരന്ന് പിന്മാറിയെങ്കിലും ക്രിഷ് നൽകിയ വാക്ക് വിശ്വസിച്ച് അയാൾ ആ ആവശ്യം അംഗീകരിച്ചു. അങ്ങനെ ഹാരിസ് ക്രിഷ് ഓടിക്കുന്ന മരണക്കിണറിലെ കാറിൽ കയറി. ഹാരിസിനത് വല്ലാത്തൊരനുഭവമായിരുന്നു. എങ്കിലും ഇനി മേലാൽ താൻ ഇപ്പണിക്ക് നിൽക്കില്ല എന്നാണ് ഹാരിസ് പറഞ്ഞത്. മരണക്കിണറിൽ നിന്നിറങ്ങിയ ഹാരിസിന് ഒരു ഉപ്പിട്ട നാരങ്ങാ വെള്ളം കുടിക്കേണ്ടി വന്നു ഒന്ന് നേരെ നിൽക്കാൻ.
തലയിറങ്ങാ വേറെ വെള്ളം കുടിച്ചാ പ്രശ്നം തീർന്നു. ഒരുപ്പിട്ട നാരങ്ങ വെള്ളം. നമുക്ക് ഡെയിലി മരണക്കിണറല്ലേ, മരണക്കിണർ വണ്ടി ഓടിക്കുന്ന പണിയല്ലേ നമുക്ക്.